I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായ ഒരു സീസണാണ്. സീസണിന്റെ ആദ്യം മുതൽ പ്ലേ ഓഫ് സാധ്യതകൾ സജീവമാക്കിക്കൊണ്ട് മുന്നേറുന്ന ആർ സി ബി നേരത്തെ തന്നെ പ്ലേ ഓഫ് ഉറപ്പിച്ചിരുന്നു. എന്നാൽ പോയിന്റ് പട്ടിക ശക്തമായതിനു ശേഷം ആദ്യ രണ്ട് സ്ഥാനക്കാർ ആരായിരിക്കുമെന്ന ചോദ്യമാണ് ഏറ്റവും കൂടുതൽ ഉയരുന്നത്. ഗുജറാത്ത് ഏകദേശം ആദ്യ സ്ഥാനം ഉറപ്പിച്ച മട്ടാണ്. രണ്ടാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്നത് മൂന്ന് ടീമുകളാണ്: പഞ്ചാബ് കിങ്സ്, ആർ സി ബി, മുംബൈ ഇന്ത്യൻസ്. അതിൽ മുംബൈയുടെ സാധ്യതകൾ കുറവാണെങ്കിലും പഞ്ചാബും ആർ സി ബിയും സമാസമമായി മത്സരിക്കുന്ന സാഹചര്യമാണുള്ളത്. എസ് ആർ എച്ചുമായുള്ള മത്സരത്തിൽ വിജയിച്ചിരുന്നെങ്കിൽ ആർ സി ബിക്ക് സുഖകരമായി പ്ലേ ഓഫ് സാധ്യതകളുടെ ആദ്യ രണ്ട് സ്ഥാനക്കാരിൽ ആകാമായിരുന്നു. എസ് ആർ എച്ച് മത്സരം ആർ സി ബി വിജയിച്ചിരുന്നെങ്കിൽ പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് ഒമ്പത് വിജയം ആർ സി ബിയുടെ പക്കലുണ്ടാകുമായിരുന്നു. പോയിന്റ് പട്ടികയിൽ പത്തൊമ്പത് പോയിന്റുകളുമായി ഒന്നാം സ്ഥാനത്തേക്ക് കടന്നേനെ. എന്നാൽ മത്സരം തോറ്റ സാഹചര്യത്തിൽ മൂന്നാം സ്ഥാനത്താണിപ്പോൾ ആർ സി ബി. അതേസമയം പഞ്ചാബിന് ഇനി രണ്ട് മത്സരങ്ങളാണ് അവശേഷിക്കുന്നത്. അതിൽ രണ്ടും വിജയിക്കുകയാണെങ്കിൽ ആദ്യ രണ്ട് സ്ഥാനക്കാരിൽ ഒരാളായി പഞ്ചാബിന് പ്ലേ ഓഫ് ഉറപ്പിക്കാൻ സാധിക്കും. അതേസമയം ആർ സി ബിക്ക് അങ്ങനെ സംഭവിച്ചാൽ മുംബൈ ഇന്ത്യൻസുമായി എലിമിനേറ്റർ കളിക്കാനുള്ള സാധ്യതകളും ഏറെയാണ്. എലിമിനേറ്റർ മുംബൈ പോലുള്ള ഹൈ പ്രഷർ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ടീമുമായി സംഭവിക്കുകയാണെങ്കിൽ വിജയ സാധ്യതകളെക്കുറിച്ച് പലരും ചോദ്യം ചെയ്യുന്നുമുണ്ട്. ആർ സി ബിക്ക് കാര്യങ്ങൾ എത്ര സുഖകരമാണോ എന്ന് ചോദിച്ചാൽ നിർണായക മത്സരത്തിൽ കളിമറക്കുന്ന ആർ സി ബിയെ തന്നെയാണ് ആരാധകരും പേടിക്കുന്നത്. മുമ്പ് സമാനമായ സാഹചര്യങ്ങളൊക്കെ അത്തരത്തിൽ സംഭവിച്ചിട്ടുമുണ്ട്. പൊതുവെ ആർ സി ബി സംഘം സന്തുലിതമാണെങ്കിലും ഇത്തരം മത്സരങ്ങളിലാണ് ആർ സി ബി എന്ന ടീമിന്റെ ക്വാളിറ്റി എപ്പോഴും ആരാധകർ അളക്കുന്നത്. ഈ പ്രാവശ്യം എലിമിനേറ്റർ കളിക്കേണ്ട സാഹചര്യം വന്നാൽ ഇരട്ടി സമ്മർദ്ദമായിരിക്കും ആർ സി ബിക്ക് ഉണ്ടാവുക. അതേസമയം മുംബൈ ഇന്ത്യൻസിന് ശേഷിക്കുന്ന ഒരു മത്സരം വിജയിക്കുകയും പഞ്ചാബ് കിങ്സ് രണ്ട് മത്സരത്തിൽ തോൽക്കുകയും ചെയ്താൽ ആദ്യ രണ്ട് സ്ഥാനക്കാരാകാൻ മുംബൈക്ക് സാധിക്കും. പ്ലേ ഓഫ് നാല് ടീമുകൾ ഉറപ്പിച്ചെങ്കിലും ആദ്യ രണ്ട് സ്ഥാനക്കാർക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് ഇപ്പോഴും ടീമുകൾ. അതേസമയം ജിതേഷ് ശർമ്മ ക്യാപ്റ്റനായ ആദ്യ മത്സരം പരാജയപ്പെടുകയും ചെയ്തു. രജത് പട്ടിദറിന്റെ റണ്ണൌട്ടും മത്സരത്തിലേറെ വഴിത്തിരിവായി. അത്തരം സാഹചര്യത്തിൽ ആർ സി ബി ആരാധകർ ചെറിയ രീതിയിലുള്ള നിരാശയും പ്രകടിപ്പിക്കുന്നുണ്ട്.